മാഷെ, ബംഗ്ലാദേശ് സുൽത്താനേറ്റിനെ പരാമർശിക്കുന്ന ഒരു ചരിത്ര പ്രദർശനം ബംഗ്ലാദേശിൽ നടന്നു. ധാക്ക സർവകലാശാലയിലാണ് നടന്നത്. അവിടെ ഗ്രേറ്റർ ബംഗ്ലാദേശിൻ്റെ ഒരു ഭൂപടം അതിൽ ഉണ്ടായിരുന്നു, പ്രദർശിപ്പിച്ചു എന്നാണ്. അതിൽ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള പശ്ചിമ ബംഗാൾ, ബീഹാറിൻ്റെ ചില ഭാഗങ്ങൾ, ജാർഖണ്ഡ്, ഒഡീഷ, പിന്നെ മ്യാൻമാറിൻ്റെ അരാക്കൻസ് കൈവശം വെച്ചിരിക്കുന്ന ഭൂപ്രദേശം, ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊരു വിപുലമായ ബംഗ്ലാദേശിൻ്റെ ഭൂപടമാണ്. അവിടെ എൻ്റെ ഒരു സംശയം ഇതാണ്, അവിടെ അങ്ങനെ ഒരു ഭൂപടം പ്രദർശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ബംഗ്ലാദേശികൾ നേരെ ചൊവ്വേ നിന്നിട്ട് ചെയ്യുന്ന കാര്യമല്ല. അതിന് ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ചിലരുടെ കണ്ണുകളുണ്ടാവും. നമുക്കറിയാം യൂനസ് ഒരു പാവ പ്രസിഡൻ്റാണ് എന്നുള്ളത്. ഇതിനെ തുടർന്ന് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ തുർക്കി ബേസ് ചെയ്തിട്ടുള്ള ഒരു എൻ ജി ഒ, സുൽത്താനത്ത് ഇ ബംഗ്ല എന്ന് പറയുന്ന എൻ ജി ഒ ആണ്. ഇതിൻ്റെ ഒരു സോഴ്സ് ഉണ്ട്. ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുമ്പോൾ ഇതിൻ്റെ സാമ്പത്തിക വിങ്ങിലേക്ക് വരുമ്പോൾ യൂനസിൻ്റെ മക മകളുടെ പേരുകളും യൂനസിൻ്റെ പേരുമൊക്കെ ഇതിലേക്ക് കേൾക്കുകയാണ്. നമ്മൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണാം? ഇതിനെ ഇതിലേക്ക് എങ്ങനെയാണ് ഇന്ത്യ പ്രതികരിക്കേണ്ടത്?
അതാ ഇന്ത്യക്ക് ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ കുറിച്ചുള്ള ആശങ്കകൾ കുറേ കൂടി ബലപ്പെടുത്തുന്ന നിരീക്ഷണങ്ങളാണ്, കണ്ടെത്തലുകളാണ്. സത്യത്തിൽ എനിക്കൊന്നും മലയാളം മീഡിയ മാധ്യമങ്ങളൊന്നും ഇത്തരത്തിലൊരു ഫൈൻഡിങ് നടത്തിയിട്ടില്ല.
ഇല്ല.
ഇതെന്നോ നടത്തേണ്ടതാണ്.
അതായത് ഏപ്രിൽ ഏപ്രിൽ പതിനാലിന്, കഴിഞ്ഞ ഏപ്രിൽ പതിനാലിന് ഇത് വന്നതാണ്.
ഞാൻ
ഇതേക്കുറിച്ചുള്ള ഒരു സംഭാഷണം പാർലമെന്റ് രാജ്യസഭയിൽ രൺദീപ് സിംഗ് സുർജേവാല ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
പാർലമെന്റിൽ ചോദ്യം ഉത്തരമായിട്ട് വന്നോ?
ചോ ആ വന്നു.
ആ ആ ആ എന്തായാലും ഞാൻ പറയുന്നത് ഇപ്പോൾ മൂന്നാല് മാസമായിട്ടും ഈ മലയാള മാധ്യമങ്ങൾക്ക് അതൊരു പ്രധാനപ്പെട്ട വിഷയമായി തോന്നിയിട്ടില്ലല്ലോ. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. ഇത് ഒന്നൊന്നായി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കാവുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയിട്ട് ഇന്നത്തേക്കൊരു കൊല്ലമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ് വന്നത്. നല്ല സമയത്താണ് നമ്മളിത് ചർച്ചക്കെടുക്കുന്നത്. ഷെയ്ഖ് ഹസീന വന്നു കഴിഞ്ഞിട്ട് ആദ്യം കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് അവിടെ എലക്ഷൻ നടന്നപ്പോൾ, ഇരു ജനുവരി മാസത്തിൽ അവിടുത്തെ എലക്ഷൻ നടക്കുമ്പോൾ ഒരു അന്താരാഷ്ട്ര ഏജൻസി എന്നെ സമീപിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞത്, ബംഗ്ലാദേശും സമീപ പ്രദേശങ്ങളും ചേർന്ന ഒരു പുതിയ ക്രിസ്തു രാജ്യം രൂപീകരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മനസ്സിലായോ? അതിനകത്ത് അതിൻ്റെ അതിൻ്റെ കൾച്ചറൽ ഐഡൻറ്റിറ്റി പോലും വളരെ കൃത്യമാണ്. അത് ആരൊക്കെ അതിനകത്ത് ആ മാപ്പിനകത്ത് ഏതൊക്കെ ഭൂപ്രദേശങ്ങൾ ഭൂമിശാസ്ത്രപരമായ അതിര് അതിർത്തി എങ്ങനെ വരയ്ക്കണം എന്നൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഡിസൈനുണ്ട്.
അങ്ങ് അത് സമ്മതിച്ചാൽ മാത്രം മതി. ആ ഒരു ഈ പറഞ്ഞ ഗ്രേറ്റർ ബംഗ്ല എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അന്ന് തന്നെ വന്നിട്ടുണ്ട്. അന്നും അതിന് മുമ്പേ വന്നിരിക്കാം.
അതെ
ആ കൺസെപ്റ്റിനോട് അങ്ങ് സമ്മതം മൂളിയാൽ മാത്രം മതി, ഈ എലക്ഷൻ, ബംഗ്ലാദേശിലെ ഈ എലക്ഷൻ നടത്താനും അങ്ങേക്ക് മെജോറിറ്റി, വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കാനുമുള്ള മുഴുവൻ ചെലവും ഉത്തരവാദിത്വവും അതിൻ്റെ ആക്ഷൻ പ്ലാനും അതിൻ്റെ നടത്തിപ്പും എല്ലാം ഞങ്ങൾ ഏറ്റു എന്ന് ഒരു അന്താരാഷ്ട്ര ഏജൻസി ഞങ്ങളോട് പറഞ്ഞു. എന്നോട് വന്ന് പറഞ്ഞു. ഞാൻ അവരോട് സോറി പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ നാട്ടിൽ അട്ടിമറി നടക്കുമെന്ന്. നിങ്ങൾ അനുഭവിക്കുന്നു പറഞ്ഞാൽ അവർ പോയതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒന്ന്, ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശ്. രണ്ട്, അതൊരു ക്രിസ്തു രാജ്യമായിരിക്കും.
അതെ.
മൂന്ന്, അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാം എന്ന് പറഞ്ഞ് വന്നവനാരായിരിക്കും? ഏത് ആഗോള സാമ്രാജ്യത്വ ശക്തിയായിരിക്കും? നാലാമത്തെ ഒരു കാര്യം അതിൻ്റെ കൂടെ നമ്മൾ കാണേണ്ടത്, ബംഗ്ലാദേശിന് മേൽ ഇന്ത്യ ഒരു സഹോദര രാജ്യമായി അവരെ ചേർത്ത് പിടിക്കുമ്പോഴും തന്ത്രപ്രധാനമായ ഒരു രാജ്യമായി അതിനെ കൊത്തിയെടുക്കാൻ ചൈനയുടെ താല്പര്യങ്ങൾ വളരെ പ്രകടമാണ്. ചൈന ഒരു ഒരു അവർക്ക് വേണ്ടി ഒരു പ്രത്യേക തുറമുഖം തന്നെ അവരുടെ സമ്മർദ്ദത്തിൽ അനുവദിക്കേണ്ടി വന്നു. അതുകൂടി അനുവദിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ചൈനീസ് താല്പര്യം ഈ മേഖലയിൽ പിടിമുറുക്കുന്നു എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ചൈന തീർച്ചയായും ഒരു മറ്റെന്ത് ഐഡൻറ്റിറ്റി ആ രാജ്യത്തിന് പറഞ്ഞാലും അതിനെ വേണമെങ്കിൽ നിങ്ങൾ മുതലാളിത്ത രാജ്യം എന്ന് വിളിച്ചോളൂ, അതിനെ നിങ്ങൾ വേണമെങ്കിൽ കൂടി വന്നാൽ ബുദ്ധരാജ്യമെന്ന് വിളിച്ചോളൂ. ചൈനയെ വിളിച്ചുകൂടാത്തൊരു പേരാണല്ലോ ഒരു ക്രിസ്തു രാജ്യം. അപ്പോൾ ചൈനീസ് ചൈനയ്ക്ക് ചൈനയെ കൂടി നിലക്ക് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്തു രാജ്യ താല്പര്യം വർക്ക് ചെയ്യുന്നു. ഒന്ന്. വേറൊന്ന് അതിൻ്റെ കൂടെ ഓർക്കേണ്ടത്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് ലോകത്തിലെ ഇരുന്നൂറ് രാജ്യങ്ങളിൽ പോകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ രണ്ട് കൊല്ലമായി കാലുകുത്താൻ പറ്റാത്തൊരു സംസ്ഥാനം ഇന്ത്യയിലുണ്ട്. അതിൻ്റെ പേര് മണിപ്പൂർ എന്നാണ്. മണിപ്പൂരിലെ എല്ലാ സാധാരണക്കാരൻ്റെ കയ്യിലും ആയുധങ്ങളുണ്ട്. ഈ ആയുധങ്ങളൊന്നും നമ്മുടേതല്ല. ആരാണ് ഈ ആയുധങ്ങൾ കൊടുക്കുന്നത്? ആരാണ് മണിപ്പൂർ കത്തിക്കുന്നത്? മാത്രമല്ല, ഇന്ത്യയുടെ ഈ ഗ്രേറ്റർ ബംഗ്ലാ എന്ന് പറയുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ആദ്യം വരുന്ന അഞ്ച് സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ, ഈ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഇപ്പോൾ പശ്ചിമ ബംഗാൾ മാത്രം ചില പ്രദേശങ്ങളാണ് കൂട്ടിക്കോളൂ. പശ്ചിമ ബംഗാളിൻ്റെയും അടുത്തടുത്ത ഈ പറഞ്ഞ മിസോറാം, ആ ആ ആ പരിസരത്തെ മേഘാലയ, ത്രിപുര, ബീഹാറിൻ്റെ കുറേ ഭാഗങ്ങൾ, ഈ രാജ്യങ്ങളുടെയൊക്കെ ഈ സംസ്ഥാനങ്ങളുടെയൊക്കെ പ്രത്യേകത നേരത്തെ പറഞ്ഞു. മ്യാൻമറിൽ നിന്നാണ് ഈ ആ വലിയ തോതിൽ നമുക്ക് ആയുധങ്ങൾ മ്യാൻമർ വഴിയാണ് കടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം കൂടി ചേർന്നാൽ ഒരു വലിയ രാജ്യം ഉണ്ടാകും. വലിയ രാജ്യം എന്ന് പറഞ്ഞാൽ പവർഫുള്ളായിട്ടുള്ളൊരു രാജ്യം ഉണ്ടാകും. അതിന് ഒരു ഒരു ഇൻ്റർനാഷണൽ ഗാർഡിയൻ കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ രാജ്യം ആ രാജ്യം ഉണ്ടായി വന്ന് ഇപ്പോൾ അത് ഉണ്ടായി വരുന്നതിൻ്റെ മുമ്പുള്ള ആലോചനകളും ഗൂഢാലോചനകളും നടക്കുന്നുണ്ട് എന്നാണ് ഈ ഇപ്പോൾ പ്രജിത പറഞ്ഞ ഈ കാര്യത്തിൽ സൂചിപ്പിക്കേണ്ടത്. അങ്ങനെ വന്നാൽ ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ച് മുമ്പ് നടത്തിയൊരു പ്രയോഗം ഇങ്ങനെയാണ്: യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു പത്മവ്യൂഹത്തിലാണ്. പത്മവ്യൂഹം എന്ന് ഞാൻ പറയുന്നത് ഈ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങൾ മുഴുവനും കൂടി ഒന്നിക്കുന്നു. അവർക്ക് ക്രിസ്തു രാജ്യം എന്നൊരു വികാരം വരുന്നു. മ്യാൻമറിൽ നിന്നുള്ള തീവ്രവാദികൾ അവരെ സഹായിക്കുന്നു, അവർക്ക് ആയുധം കിട്ടുന്നു. ബംഗ്ലാദേശിൻ്റെ ബംഗ്ലാദേശിൻ്റെ ചില പ്രദേശങ്ങൾ അവരോടൊപ്പം നിൽക്കുന്നു. ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഒരു ഭാഗത്ത്, മറുഭാഗത്തോ പാകിസ്ഥാൻ നമുക്കെതിരാണ്, താലിബാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാൻ നമുക്കെതിരാണ്, തൊട്ട് താഴെ ശ്രീലങ്ക ഇപ്പോൾ നമുക്കെതിരാണ്.
അഫ്ഗാൻ നമ്മളോട് ഇപ്പോൾ ചേർന്ന് പോകുന്നില്ല.
ചേർന്ന് അഫ്ഗാനെ കൂടെ നിർത്താൻ ഡിപ്ലോമാറ്റിക്കായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രതീക്ഷയും വേണ്ട.
ആ
അഫ്ഗാൻ പഴയ അഫ്ഗാനല്ല, താലിബാനാണ് തിരിച്ചു വന്നിരിക്കുന്നത്.
അതെ.
താലിബാൻ ഭരണകൂടം ഇന്ത്യ പോലൊരു രാജ്യത്തോട് ഒരിക്കലും സൗഹാർദ്ദപരമായ സമീപനം പ്രതീക്ഷിച്ചുകൂടാ. കാരണം ഇസ്ലാം താലിബാൻ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്ക് ലോകത്തിലെ ചെകുത്താന്മാർ ഇപ്പോൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ചെകുത്താന്മാർ മൂന്നാണ്. ഒന്ന് അമേരിക്കയാണ്, രണ്ട് ഇസ്രായേലാണ്, മൂന്ന് ഇന്ത്യയാണ്. നമ്മൾ അങ്ങനെ സുരക്ഷിതമാണെന്ന് കരുതണ്ട. അപ്പോൾ അപ്പുറത്ത് പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, താഴെ ശ്രീലങ്കയും ഇപ്പോൾ നമുക്കെതിരാണ്. ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയപ്പോൾ നമ്മളൊരു ഘട്ടത്തിൽ നമ്മൾ ജീവൻ പണയം വെച്ച് എത്രയോ സൈനികന്മാരെ പറഞ്ഞയച്ച് സമാധാന സേനയെ അയച്ചു കൊടുത്തിട്ടാണ് ആ രാജ്യത്തെ രക്ഷിച്ചത്, ശ്രീലങ്കയെ. ശ്രീലങ്ക പറഞ്ഞു ഞങ്ങൾ രണ്ടു പക്ഷത്തുമില്ല. ശ്രീലങ്ക നിഷ്പക്ഷത പാലിച്ചു.
ഇന്ത്യയും ഇതുപോലുള്ള നിലപാട് എടുത്തിട്ടില്ലേ മാഷ്?
ഉണ്ട്. അല്ല, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ പറയും.
ആ
ഇന്ത്യക്കെതിരായി ആരൊക്കെ നിൽക്കുന്നു എന്നുള്ള ഇന്ത്യ നിലപാടെടുക്കുന്നതിനെ നമുക്ക് തീർച്ചയായിട്ടും അത് നമ്മുടെ ജനാധിപത്യത്തിൽ ചോദ്യം ചെയ്യാം.
ആ
അപ്പുറത്ത് മാലിദ്വീപ് നമ്മുടെ കൂടെ നിന്നൊരു രാജ്യമാണ്. ഇപ്പോൾ അവർ നമ്മുടെ കൂടെ ഇല്ല. അവരും അവിടെ ഗവൺമെൻറ് മാറി നമുക്കെതിരാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ ഒന്ന് വലം വെച്ച് നോക്കൂ, അപ്പുറത്ത് ഇതിനേക്കാളൊക്കെ വലിയ രാക്ഷസീയമായ ശക്തി ചൈനയാണ്.
ചുറ്റും ശത്രുക്കൾ.
ചൈന നമ്മുടെ ഹിമാചൽ പ്രദേശിലൊക്കെ അതിര് നീക്കി അതിര് നീക്കി നമ്മളെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേണ്ട പാക് ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് നമ്മുടെ ഗവൺമെൻറ് പുറത്തുവിട്ട വിവരം എന്താ? പാകിസ്ഥാനിലെ തീവ്രവാദികൾ വന്ന് ഇന്ത്യയിലെ നിരപരാധികളായ ടൂറിസ്റ്റുകളെ ആക്രമിച്ചു. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആയുധങ്ങൾ പിടിച്ചെടുത്തു. ഒരൊറ്റ ആയുധം പോലും പാകിസ്ഥാൻ്റേതല്ല, മുഴുവനും ചൈനയുടേതാണ്. ഈ യുദ്ധം നടക്കുമ്പോൾ ബംഗ്ലാദേശ് ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് പോയിട്ട് ചൈന ചൈനയിൽ പോയി സന്ദർശനം നടത്തിയിട്ടുണ്ട്, ഗൂഢാലോചനയും നടത്തിയിട്ടുണ്ട്. ഇത് നല്ല തക്കമാണ്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സമയം നോക്കിയിട്ട് നിങ്ങൾ സഹായിക്കുമെങ്കിൽ ഞങ്ങൾ പോയി ഇന്ത്യയെ ആക്രമിക്കാം.
അതുകൊണ്ട് ഇന്ത്യയുടെ സമീപത്തൊരു ഗ്രേറ്റർ ബംഗ്ലാദേശ് വരുന്നുണ്ടെങ്കിൽ, അങ്ങനെ സ്വപ്നം ഉണ്ടെങ്കിൽ എന്നല്ല, അങ്ങനെ സ്വപ്നവും സങ്കല്പവും കുറേ കാലമായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് പ്രജിത ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞത്. ഇത് വലിയൊരു ആശങ്കയാണ്, വലിയ ജാഗ്രതയോടെ ഇന്ത്യ ഗവൺമെൻറ് കാണേണ്ടതുമാണ്. തീർച്ചയായിട്ടും അത് മറ്റാർക്കും ലക്ഷ്യം വെക്കുന്നത് മറ്റാരെയുമല്ല, ഇന്ത്യയെ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ പത്മവ്യൂഹത്തിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാനുള്ള അജണ്ടയെക്കുറിച്ച് ആലോചിക്കേണ്ടവർ ആലോചിക്കട്ടെ, അറിയേണ്ടവർ അറിയട്ടെ.